മാഹി Cooperative College of Higher Education and ടെക്നോളജിയിലെ പുതുതായി നിർമ്മിച്ച അക്കാദമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനവും അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ ശിലാസ്ഥാപനവും പുതുച്ചേരി മുഖ്യമന്ത്രി എൻ രംഗസ്വാമി നിർവഹിച്ചു.
മുൻ പുതുച്ചേരി ആഭ്യന്തരമന്ത്രിയും M C C I T ചെയർമാനുമായ ഇ വത്സരാജ്, പുതുച്ചേരി സ്പീക്കർ ആർ സെൽവം, പുതുച്ചേരി കൃഷി വകുപ്പ് മന്ത്രി C D Jayakumar, deputy speaker Rajavelu, Mahe M L A Ramesh Parambath, Puducherry corporation secretary Jayanthakumar Ray I A S, Puducherry cooperative society registrar Yashwanthaiah, Mahe regional administrator D Mohankumar, M C C I T president Sajith Narayanan, principal doctor Lakshmi Devi C G തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മാഹി പള്ളൂർ മേഖലയിലെ പ്രധാന ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രമായ ഈ കലാലയം അതിന്റെ പുരോഗതിയുടെ അടുത്ത പടവിലേക്കുള്ള കയറ്റമാണ് ഇതുവഴി നടത്തിയത്.